എൽ.ഡി.എഫ്. നാട്ടിക ഒമ്പതാം വാർഡ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും നടത്തി. പൊതുയോഗം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. സി എസ് മണി അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ്, CPM Nattika area secretary M A Haris Babu, ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Ahmed, Manjula Arunan, block panchayat president K C Prasad, Nattika panchayat president M R Dineshan, vice president Rajani Babu, U K Gopalan, K R Sita, K A Viswambharan, K B Hamsa, Jubi Pradeep, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ കെ സന്തോഷ്, നിഖിത പി രാധാകൃഷ്ണൻ, ഐഷാബി അബ്ദുൽ ജബ്ബാർ, സ്ഥാനാർത്ഥി വി ശ്രീകുമാർ, ഇ ശങ്കരനാരായണൻ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയുടെ പ്രശ്നം അത് തന്നെ. ഇപ്പം അതൊന്നും വിശദീകരിക്കേണ്ട വിഷയമല്ല. ഇന്ന് അഖിലേന്ത്യാ തലത്തിലുള്ള പ്രശ്നം അത് തന്നെയാണ്. നമ്മൾ രാഷ്ട്രീയ ആശയം തിരഞ്ഞെടുക്കുമ്പോൾ, ഏത് രാഷ്ട്രീയത്തിന് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ചിന്ത ഉണ്ടാവണം. എന്തെങ്കിലും വികാരം കണ്ട്, ഭംഗി കണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടോ വോട്ട് ചെയ്യുക. ഇവിടെ തീരുമാനിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളാണ്. എങ്ങനെ വേണം ഈ സമൂഹം എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളാണ്, നിലപാടുകളാണ്. അതുകൊണ്ട് ഓരോ രാഷ്ട്രീയത്തിന്റെയും ഓരോ ആരാണോ പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയത്തെ കൃത്യമായി വിശകലനം ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ. നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ ഈ അന്തരീക്ഷത്തിൽ? ഈ മക്കൾ മാത്രമല്ല, അവരുടെ മക്കളും അവരുടെ മക്കളും സ്വസ്ഥമായി ഈ മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഉറപ്പാക്കിക്കോളൂ, ഈ നാട്ടിൽ മതനിരപേക്ഷ ഭരണകൂടം വേണം.